ആന്തരികമായ വളർച്ചയാണ് ബാഹ്യ വളർച്ച ഉണ്ടാക്കിയത്. ഈ ഇപ്പൊ ഞാൻ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണുന്നത് ഈ ബൾബിന്റെ പ്രകാശത്തിലാണ്. ഈ ബൾബ് പുറത്തുള്ള വെളിച്ചമാണ്. പക്ഷേ തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മനുഷ്യന്റെ ആന്തരിക പ്രകാശമാണ് ഈ ബാഹ്യപ്രകാശമായി മാറിയതെന്ന് അറിയണം. അകത്താണ് വെളിച്ചം വളരേണ്ടത്, അകത്താണ് പ്ലസ് ആണ്. എന്താ പ്ലസ്? സഹനവും ഗുണക്കു പരന്നവ. ഈ പ്ലസ് എന്ന ചിഹ്നം അറിയില്ലേ കുട്ടികള്? ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സ് ആക്സിസും വൈ ആക്സിസും ആയി പ്ലസ്. ഗ്രാഫിൽ എക്സും വൈ അതിൽ ഈ പ്ലസ്. എക്സ് എന്ന് പറഞ്ഞാൽ പരന്ന വായന, വൈ എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള ചിന്ത. പിടികിട്ടിയോ? പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും ചേർന്നാലേ പ്ലസ് ആവൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. പ്ലസ് സഹനവും ഗുണത്തു പ്ലസ് ആവുന്നതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാനിപ്പോ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈഗോ ഉണ്ടെങ്കിൽ പറയില്ല. കണ്ണൂരിൽ നിന്ന് വന്ന് ചോദിക്കുമ്പോൾ ജ്ഞാനത്തിന് പറയുന്നുള്ളത് ഈഗോ കൊല്ലക്കാർക്കുണ്ടോ? ഉള്ളവൻ പറയില്ല ഉത്തരം. ഉത്തരം എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കുമ്പോ ഈഗോ ഇല്ലാത്തവരല്ല ഉത്തരം പറയണം. ഈഗോ ഉള്ളവർ പറയണ്ട കേട്ടോ. ചോദ്യം ഇതാണ്, തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച. എല്ലാവരും ഉത്തരം പറഞ്ഞു, ഈഗോ ഒന്നും ഇല്ല ഇതിനകത്ത്. പക്ഷെ ഉത്തരം തെറ്റാ. തേനീച്ച ഇതുവരെ ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല. ഒന്നുകൂടി ഞാൻ ചോദിക്കാം, തേനുണ്ടാക്കുന്ന ആരാ? പൂവ്. ഇപ്പൊ പ്ലസ് ആയി. പിടികിട്ടിയോ? ആദ്യം നിങ്ങൾ പറഞ്ഞത് നിലവിലുള്ള ധാരണയാ, അത് ഇങ്ങനെയാ, അത് മൈനസാ, ഇങ്ങനെ വരച്ചാ മൈനസ് ചിഹ്ന. രണ്ടാമത് ചോദിച്ചപ്പോ ആഴത്തിൽ ചിന്തിച്ചു, അപ്പൊ ഉത്തരം കിട്ടി. ഇപ്പൊ പ്ലസ് ആയി കിട്ടിയോ? അതാ സഹനവും ഗുണക്കൂ. പിടികിട്ടിയില്ലേ? അതാ സഹനവും ഗുണക്കൂ. അത് വീര്യമായി മാറണം. സഹവീര്യം കരവാവഹൈ. അത് കർമ്മത്തിലേക്ക് മാറണം. അടുത്ത പ്ലസ് കർമ്മമാണ്. ചിന്തയും കർമ്മവും കൂട്ടിച്ചാലിക്കാത്തത് കൊണ്ടാണ് ഏറെ ചിന്തിക്കുന്നവരുടെ നമ്മുടെ രാജ്യം പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും പോയത്. എന്തുകൊണ്ടാണെന്നറിയുമോ? വിദേശികൾ ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, വിസ്ഡം അറൈസ് ഫ്രം ഈസ്റ്റ്, വിവേകം കിഴക്കു നിന്നാണ് ഉദിക്കുന്നത്. അത്രയും ബുദ്ധിമാന്മാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയോ? അങ്ങനെ പറയാൻ കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. നളന്ദ, തക്ഷശില, ശാരദ സർവകലാശാലകൾ ഇവിടെ ഉണ്ടായിരുന്നു. വിദേശത്തുനിന്ന് ആളുകൾ വന്ന് ഇവിടെ പഠിച്ചു പോയിരുന്നു. രാമായണം, മഹാഭാരതം തുടങ്ങി പതിനെട്ട് പുരാണങ്ങളും ആ പുരാണങ്ങളിൽ ഇരുപത്തയ്യായിരം പേരുകൾ ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പേരുകളെല്ലാം നമ്മളെ പുരാണത്തിൽ നിന്ന് വന്നതാ. ആ പുരാണം എഴുതുന്നതിന് മുമ്പ് പേരില്ല. ഇത്രയും പേരുണ്ടാക്കിയില്ലേ? ഇപ്പൊ രണ്ട് മക്കൾക്ക് പേരിടാൻ വേണ്ടി നെറ്റ് തപ്പ് കണ്ടാലോട് ചോദിക്കുക. അന്നേരാണ് മഹാഭാരതത്തിലെ ധൃതരാഷ്ട്രർ നൂറ്റൊന്ന് മക്കൾക്ക് പേരിട്ടില്ലേ? ഒന്ന് ആവർത്തിച്ചു വരാതെ.